ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ സ്റ്റാഫിൻ്റെ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ നമ്മുടെ ചെക്കൻ ഇരിക്കുന്നുണ്ട്, വെള്ള ഷർട്ടൊക്കെ ഇട്ട് സുന്ദരനായി ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഊബർ ഡ്രൈവറാണെങ്കിലോ ഒരു നൂറ്റി ഇരുപതിൽ പോകാൻ പറഞ്ഞാൽ ഇരുപതിൻ്റെ മുകളിൽ ആൾ പോണേ ഇല്ല. ബാംഗ്ലൂരിലെ ടൗണിൽ സ്പീഡിൽ പോകാൻ പറ്റില്ല എന്നാണ് ആൾ പറയണത്. പക്ഷേ റോഡിലാകെ നാല് കാറും ഒരു വണ്ടിയോ പോകുന്നുള്ളൂ. അങ്ങനെ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ട് പവറായി പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഗൂഗിൾ മാപ്പ് വേറെ എവിടെയും കൊണ്ട് എത്തിക്കുമോന്നും അറിയില്ല. ആൾ പറയുന്നത് ബാംഗ്ലൂർ ഭയങ്കര ബ്ലോക്കാണെന്നാണ്. പറഞ്ഞ് വായെടുത്തില്ല, അത് ഒടുക്കത്തെ ബ്ലോക്ക് തുടങ്ങി. ഒന്നര മണിക്കൂറായി നിന്ന് അവിടെ നിന്ന് വണ്ടി ഇളകിയിട്ടില്ല. കല്യാണം ഏഴ് മണിക്കാണ്, ഇനി അവിടെ എത്തുമ്പോൾ പത്ത് മണിയാകുന്നാണ് തോന്നുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എല്ലാവരും ഒരു സൈഡിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണെങ്കിലോ മൊത്തം ലൈറ്റ് സെറ്റപ്പ്. ഇവിടെ എന്തോ ഡി ജെ പരിപാടി നടക്കണ പോലെയുണ്ട് ബാംഗ്ലൂർ. പക്ഷേ ഡി ജെ പരിപാടി നടക്കാൻ ചാൻസ് കുറവാണ് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ പോകുമ്പോഴാണ് അറിഞ്ഞത് ഇതെന്തോ മെട്രോ അല്ലേ, ഇത് മെട്രോ ആണെന്ന് പറഞ്ഞ് ഞങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ മെട്രോ ഫ്രണ്ടിലും ബാക്കിലും എന്തോ ഡി ജെ ഉണ്ടായിരുന്നു. ഡി ജെ പരിപാടിക്ക് പോകാമെന്ന് ലാസ്റ്റ് തീരുമാനിച്ചു. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് വണ്ടി എടുത്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി എടുത്ത് നോക്കുമ്പോഴാണ് ബാക്കിൽ full D J. D J പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വല്ല മാരിയും പൂജയ്ക്ക് പൊങ്കലിനൊക്കെ പരിപാടി നടത്തുന്ന പോലെ കളർ കളർ ലൈറ്റുകൾ. ഇതെന്താ സംഭവം എന്ന് വെച്ച് നോക്കുമ്പോൾ ബാ വിധാൻ സൗധൻ്റെ ബാക്കാണ്. അപ്പോഴാണ് മനസ്സിലാവും വിധാൻ സൗധയാണല്ലേ എന്ന്. അതൊക്കെ കഴിഞ്ഞ് നേരെ കല്യാണം പെടുത്തി. കല്യാണം പെടുത്തുമ്പോൾ ഫ്രണ്ടിൽ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഇവരൊന്നും കല്യാണം വിളിച്ചിട്ടില്ല തോന്നുന്നു. എല്ലാവരും ഉള്ളിൽ കയറാണ്ട് ഫ്രണ്ടിൽ മനിക്കനെ നിൽക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഉള്ളിൽ കയറിയപ്പോഴാണ് നോക്കുമ്പോൾ സേവ് the ഡേറ്റിൻ്റെ അടിപൊളി ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നല്ല അടിപൊളി കല്യാണമായിരിക്കും പറഞ്ഞ് നേരെ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയിട്ട് ലാസ്റ്റ് എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നായിരുന്നു. അപ്പോഴേക്കും ഫ്രണ്ടിൽ തന്നെ welcome ഡ്രിങ്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ചേച്ചിമാരുണ്ട്. ചേച്ചിമാരെല്ലാവരും നല്ല ഭംഗിയുള്ള ചേച്ചിമാരായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ പറഞ്ഞ് ഉള്ളിൽ പോയി. ഉള്ളിൽ പോയി നോക്കുമ്പോൾ ഉള്ളിൽ ആൾക്കാരൊന്നുമില്ല. നാട്ടിലത്തെ പോലെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. കുറേ പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. പെണ്ണും ചെക്കനെയും കാണാനില്ല. ലാസ്റ്റ് നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോഴാണ് ഒരു ചങ്ങായി വിളിച്ചത്. ചങ്ങായി വിളിച്ചിട്ട് പറഞ്ഞു, നാട്ടിലത്തെ കല്യാണം പോലെയല്ല ഈ കല്യാണം സൂപ്പറാണ്, കുറച്ച് നേരം ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഫുഡിൻ്റെ മെനു തന്നു. അതിലെന്തൊക്കെയോ കുറേ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഉള്ളിലേക്ക് പോയി. ഉള്ളിലേക്ക് പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഡിസ്പ്ലേയിൽ ചെക്കനെയും പെണ്ണിനെയും കാണിക്കുന്നുണ്ട്. പക്ഷേ സ്റ്റേജിൽ അവരെ കാണുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് ഫുഡ് കഴിക്കാമെന്നൊരു തീരുമാനമായി. എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഫുഡ് വരുന്നില്ല. ഒരു ഒന്നൊന്നര മണിക്കൂർ കുറേ നേരം ഇരുന്നു. ആൾ പറയണത് പന്തി ഫുള്ളാവാതെ ഫുഡ് തരില്ല എന്നാണ്. ലാസ്റ്റ് ഇരുന്നിരുന്ന് മതിയായപ്പോൾ എണീച്ച് പോകാമെന്നൊരു തീരുമാനമായി. അപ്പോൾ പറഞ്ഞു ഇപ്പം തരാൻ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞോ ശരി എന്നാൽ ഫുഡെങ്കിൽ ഫുഡ് ഫുഡ് കഴിച്ചിട്ട് പോകാൻ കുറേ നേരം ഇരുന്നു. ഇവിടെയാണെങ്കിൽ നാട്ടിലത്തെ പോലെയല്ല, എന്തൊക്കെയോ ഫുഡുകളുണ്ടായിരുന്നു. ഒന്നും നമുക്കറിയില്ല. ലാസ്റ്റ് ഇപ്പോൾ എങ്ങനെയൊക്കെയോ എല്ലാം കഴിക്കണമല്ലോ പറഞ്ഞ് കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും ഫുഡ് വന്നു. ഫുഡ് ഇത് കുറച്ച് ഫുഡേ ഉള്ളൂ പറഞ്ഞപ്പോൾ ഈ തുപ്പിയിട്ട് തുപ്പിയിട്ട് എന്താ ഈ എല്ലാ ആൾക്കാരും അല്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നേരെ ബീഡ കഴിക്കാൻ പോയത്. അവിടെ ഒരു ചങ്ങായി നല്ല ബീഡിയിട്ട് ചവച്ചുകൊണ്ട് പോകുന്നുണ്ട്. തമ്പാക്കൊക്കെ ഇട്ടിട്ടുണ്ട് തോന്നുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ ശരിയാണ് നമ്മളും ബീഡ കഴിക്കാൻ പറഞ്ഞ് പോയി നോക്കിയപ്പോൾ ഇവിടെ ഫ്രൂട്ട് സലാഡും അതുപോലെ പാനിപൂരിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരി നമ്മളെന്തായാലും ബീഡ കഴിക്കാൻ പറഞ്ഞ് പോയി ഒരു പന്ത്രണ്ട് ബീഡ അങ്ങോട്ട് കഴിച്ചു. കഴിച്ച് കുറച്ച് നേരമായി. അത് കഴിഞ്ഞ് നോക്കുമ്പോഴാണ് അറിയുന്നത് നല്ല രസമുണ്ട് പറഞ്ഞിട്ട്. കയ്യിലിരിക്കുന്ന കവറിലാണെങ്കിലോ ഫുള്ള് തേങ്ങ. നമ്മൾ നാട്ടിൽ തേങ്ങ നാട്ടിൽ പെറുക്കാൻ പോകണം. ഇവിടെ കല്യാണത്തിന് പോയി എല്ലാവർക്കും ഓരോ തേങ്ങയും കൊടുക്കുന്നുണ്ട്. നാട്ടിൽ വീട്ടിൽ പോയപ്പോൾ ചമ്മന്തി അരച്ച് ബീഡിയും കഴിച്ചിട്ട് ഇരിക്കാൻ ഒരു മൂന്ന് നാല് പേരുടെ പാർസലും വാങ്ങിയിട്ട് വണ്ടിയിൽ ഒരേ പറപ്പിക്കൽ. ആ ബീഡ കഴിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. വയറെന്തൊക്കെയോ പറയുന്നുണ്ട്. അവിടെയും ഇവിടെയും മറ്റേ തൃശ്ശൂർ പൂരത്തിന് ഔട്ടർ പൊട്ടണ പോലെ സൗണ്ട് കേൾക്കാൻ തുടങ്ങി. ഊബർ ഡ്രൈവറുകാരനാണെങ്കിലോ മുറുക്കണമില്ല, മുപ്പത്തഞ്ചിൽ മാത്രം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ റൂമത്ത് ഇപ്പോൾ റൂമത്തും പറഞ്ഞിട്ട് കുറേ നേരമായി ഇത് എത്തണമില്ല. ആൾ പറയുന്നത് ബാംഗ്ലൂർ നൈറ്റ് ഒടുക്കത്തെ ബ്ലോക്കാണെന്ന്. പക്ഷേ നൈറ്റ് ബ്ലോക്കും ഇല്ല, ഒന്നുമില്ല. റൂം എത്തിയിട്ട് വേണം ബാക്കി വെടിക്കെട്ട് തുടങ്ങാൻ.